വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ചെങ്കല്ല് ഉൽപാദക ഉടമസ്ഥ ക്ഷേമ സംഘം തിങ്കളാഴ്ച സംസ്ഥാന വ്യാപക പണിമുടക്ക് നടത്തും. അന്നേ ദിവസം കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാവിലെ 10 മണിക്ക് കലക്ട്രേറ്റ് ധർണ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
Kerala സംസ്ഥാന ചെങ്കൽ ഉൽപ്പാദക ഉടമസ്ഥ ക്ഷേമ സംഘം സംസ്ഥാന വ്യാപകമായി സൂചനാ സമരം നടത്താൻ തയ്യാറായിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ചെങ്കൽ വ്യവസായ മേഖല കാലങ്ങളായി ആവശ്യപ്പെടുന്നതാണ് ഞങ്ങൾക്ക് പെർമിറ്റ് അനുവദിച്ചു തരണമെന്ന്. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സമരവും സമ്മർദ്ദമൊക്കെ നടത്തിയെങ്കിലും നാളിതുവരായിട്ട് ഈ മേഖലയ്ക്ക് പെർമിറ്റ് അനുവദിച്ചു തരുന്നില്ല. അധികൃതർ പറയുന്ന കാരണമെന്ന് പറയുന്നത് പട്ടയഭൂമിക്ക് പെർമിറ്റ് അനുവദിക്കാൻ പറ്റുന്നില്ല എന്നാണ്. എന്നാൽ ഈ അടുത്തായിട്ട് ചില വിജ്ഞാപനങ്ങൾ ഇറങ്ങിയതിൻ്റെ അടിസ്ഥാനത്തിൽ ചെങ്കൽ മേഖലയ്ക്കുള്ള ഖനനാനുമതി നൽകാം, അതായത് സ്ഥലത്തിൻ്റെ വാല്യൂ അനുസരിച്ച് നമ്മളൊരു ഫീസ് അടച്ച് അത് മാറ്റിയാൽ നമുക്ക് അനുമതി നൽകാം എന്ന് പറഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ കാസർഗോഡ് ജില്ലയിലെ 400ഓളം ചെങ്കൽ ക്വാറികൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും നമുക്ക് ഈ പട്ടയഭൂമിയുടെ പേര് പറഞ്ഞ് ലൈസൻസ് കിട്ടുന്നില്ല. കേവലം 8 പേർക്ക്, 8 ക്വാറികൾക്ക് മാത്രമാണ് ഇന്ന് ലൈസൻസ് കിട്ടിയിരിക്കുന്നത്. നമുക്കറിയാം, ഈ പതിനായിരക്കണക്കിന് തൊഴിലാളികൾ പ്രവർത്തിക്കുന്ന ഈ ഒരു ചെറുകിട വ്യവസായ മേഖല നിരന്തരം പിന്നെ പട്ടിണിയുടെ വക്കിലേക്ക് എത്തിയിരിക്കുകയാണ്. കാരണം വെച്ചാൽ ഈ പ്രവർത്തനാനുമതി ഇല്ലാത്തത് കൊണ്ട് ആർക്കും പെർമിറ്റ് എടുക്കാൻ വേണ്ടി പറ്റുന്ന സാഹചര്യമല്ല. നമുക്കറിയാവുന്ന പോലെ ഒരുപാട് കാലങ്ങളായി ഞങ്ങൾ സമരവും ഒക്കെ നടത്തി കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളോട് പറയുന്നുള്ളത് പിന്നെ നിങ്ങൾക്ക് പിന്നെ പെർമിറ്റ് എത്രയും പെട്ടെന്ന് അനുവദിച്ച് തരാം എന്ന് പറഞ്ഞ് ഉദ്യോഗസ്ഥ തലത്തിലടക്കം ഞങ്ങൾ സംസ്ഥാന കമ്മിറ്റി ഇടപെട്ട് നിരന്തരം മിനിസ്റ്റർ അടക്കം ബന്ധപ്പെട്ട ശേഷം ഞങ്ങളോട് പറയാണ് നിങ്ങൾക്ക് പെർമിറ്റ് എത്രയും പെട്ടെന്ന് അനുവദിച്ച് തരാം, അതിനുള്ള സാഹചര്യം ഒരുക്കുന്നുണ്ട്. പക്ഷേ അത് പറയുന്നതല്ല, നാളിതുവരെയായിട്ട് നമുക്ക് ആ ഒരു കാരണം ഉണ്ടായിട്ടില്ല. പിന്നെ രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് മുൻകാലങ്ങൾ ഞങ്ങൾക്ക് ചുമത്തിയ ലക്ഷക്കണക്കിന് പിഴ, അതായത് ഇന്ന് നമ്മൾ കാസർഗോഡ് പിന്നെ ജിയോളജിയിൽ തന്നെ അറിയാം, കോടിക്കണക്കിന് രൂപയുടെ പിഴ നിരന്തരം അവിടെ കെട്ടിക്കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു അദാലത്തിലൂടെ, വൺ ടൈം അദാലത്തിലൂടെ തീർക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ സർക്കാരിനെ ബന്ധപ്പെട്ട് ചർച്ച നടത്തിയാണ്. പക്ഷേ നാളിതുവരെയായിട്ട് ഇതിനൊരു പരിഹാരം കണ്ടിട്ടില്ല. കാരണം സാധാരണക്കാർക്ക് 10-ഉം 15 ലക്ഷം രൂപ അടക്കാൻ വേണ്ടി പറ്റാത്ത സാഹചര്യമാണ്. പല ഉടമകളും ആത്മഹത്യയുടെ വക്കിലാണ്. അപ്പോൾ അതുകൊണ്ട് അതൊരു വൺ ടൈം സെറ്റിൽമെൻറ്റ് എന്ന രീതിയിൽ അത് ഞങ്ങൾക്ക് പിന്നെ തീർപ്പ് കൽപ്പിക്കുന്ന രീതി ഉണ്ടാക്കി തരണം. മാത്രമല്ല, ഈ ചെങ്കൽ മേഖലയ്ക്ക് ഈസി, അത് നമുക്കറിയാവുന്ന പോലെ ഈ ചെറുകിട വ്യവസായ മേഖല ഒന്ന് ഉദ്ദേശിക്കുന്നത് ഇത് ഞങ്ങൾ കുഴിച്ചെടുത്തതിന് ശേഷം അത് മണ്ണിട്ട് മൂടി കൃഷിയോഗ്യമാക്കലാണ്. ആ കൃഷിയോഗ്യമാക്കുന്ന ചെറിയൊരു കാലയളവിൽ കേവലം ഒരു 6 മാസം മാത്രമാണ് ഒരു പണ പ്രവർത്തിക്കാൻ വേണ്ടി പറ്റുന്നുള്ളൂ. ഇതിന് ഈസി അനുമതി കിട്ടണമെങ്കിൽ തന്നെ ഒരു വർഷത്തോളം സമയമെടുക്കേണ്ട സ്ഥിതിവിശേഷമാണ് ഇപ്പം നിലവിലുള്ളത്. അപ്പോൾ ഇത്രത്തോളം നമുക്ക് കാത്തുകൊണ്ട് ഈ ഒരു പിന്നെ പ്രതിസന്ധി തരണം ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. അതുകൊണ്ട് ഈസി തീർച്ചയായിട്ടും നമുക്ക് ഒഴിവാക്കി തരണം. കാരണം ഇത് ഒരു സാധാരണ കൃഷിയോഗ്യമാക്കുന്ന സ്ഥലത്തേക്ക് ഈസി ആവശ്യമില്ല എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഈസി പൂർണ്ണമായി ഒഴിവാക്കി തരണം. ഈ ഞങ്ങൾക്ക് വന്ന ഭീമമായ തുക അത് അദാലത്തിലൂടെ പരിഹരിക്കണം. പട്ടയഭൂമിക്ക് പെർമിറ്റ് അനുവദിക്കണം. അതുപോലെ തന്നെ പിന്നൊരു കാര്യം വെച്ചാൽ പിടിക്കപ്പെട്ട വണ്ടികൾ, റവന്യൂ ഉദ്യോഗസ്ഥന്മാർ പിടിക്കപ്പെട്ട വണ്ടികൾ തൽക്ഷണം വിട്ടു നൽകണം. കാരണം നമുക്കെല്ലാവർക്കും അറിയാവുന്ന ന്യായമായ കാര്യമാണ്, പെർമിറ്റ് ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് അത് ഫൈൻ അടച്ച് വിട്ടുകൊടുക്കാന്നുള്ളത്.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ സുകുമാരൻ നായർ, ജില്ലാ സെക്രട്ടറി ഹുസൈൻ ബേർക്ക, ട്രഷറർ എം വിനോദ് കുമാർ, സംസ്ഥാന സമിതി അംഗം എം പി ഉമ്മർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.